ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഭൂമികയുടെ പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ അയ്യോത്ത് എന്ന കൊച്ചു പ്രദേശത്താണ്. രണ്ട് പ്രകാശന്മാർ കൂടി ചേർന്ന് നടത്തിയ സൂര്യകാന്തി പാടത്തിലാണ്. ഏറ്റവും കൂടുതൽ സൂര്യകാന്തി കൃഷി കണ്ടുവരുന്നത് ഗുണ്ടൽപേട്ടിലാണ്. നമ്മൾ ഓരോരുത്തരും കണ്ട കാഴ്ചകളാണ്. ഗുണ്ടൽപേട്ടിലായാലും തമിഴ്നാട്ടിലായാലും കർണാടകയിലായാലും ഒട്ടനവധി സ്ഥലങ്ങളിൽ സൂര്യകാന്തി കൃഷി. എങ്കിൽ പോലും കേരളത്തിൽ ചുരുക്കം ചിലയിടങ്ങളിൽ മാത്രം സൂര്യകാന്തി കൃഷി നടത്തിയിട്ടുള്ളൂ, നടത്തിയിട്ടത് വിജയിച്ചിട്ടുമുള്ളൂ. അത്തരമൊരു സാഹചര്യത്തിലാണ് ഏകദേശം നാൽപ്പത്തഞ്ച് സെന്റോളം വരുന്ന ഈ കുഞ്ഞു കൃഷിപ്പാടത്ത് പ്രകാശന്മാർ വളരെ മനോഹരമായി ഒരു സൂര്യകാന്തി പാടം വിരിയിച്ചെടുത്തിട്ടുള്ളത്. ഈ സൂര്യകാന്തി പൂക്കളൊക്കെയും തന്നെ സൂര്യനോട് അഭിമുഖമായി പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏകദേശം രാവിലെ സൂര്യൻ ഉദിക്കുന്ന ആ സമയത്ത് കിഴക്ക് ഭാഗത്ത് സൂര്യൻ അഭിമുഖമായാണ് സൂര്യകാന്തി പൂക്കളൊക്കെ നിൽക്കുന്നത്. അത്തരത്തിൽ സൂര്യനനുസരിച്ച് ഈ പൂക്കളും സഞ്ചരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അത് ഈ ചെടികളിലെ ഒരു ഹോർമോണിന്റെ പ്രവർത്തനം മൂലമാണ് ഇത്തരം സൂര്യന്റെ പ്രകാശത്തിനനുസരിച്ച് ആ ചൂടിനനുസരിച്ച് സൂര്യകാന്തി പൂക്കൾ ഇത്തരത്തിൽ ചരിഞ്ഞു പോകുന്നത് എന്നാണ് കേട്ടറിവ്. പിന്നീട് രാവിലെ അതുപോലെ തന്നെ കിഴക്ക് ഭാഗത്തേക്ക് സൂര്യൻ അഭിമുഖമായി നിൽക്കുകയും ഈ പ്രവർത്തനം തുടർന്നു കൊണ്ടേയിരിക്കുകയും എന്നാണ് കേട്ടിട്ടുള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ കാലാവസ്ഥയും മണ്ണും ഒക്കെ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് പ്രകാശന്മാർ ഇവിടെ ഇങ്ങനെ ഒരു സൂര്യകാന്തി പാടം ഒരുക്കിയിട്ടുള്ളത്. ഈ സൂര്യകാന്തി കൃഷി എന്നൊരു ചിന്തയിലേക്ക് വരാനുള്ള കാരണം എന്തായിരുന്നു?
സൂര്യകാന്തി കൃഷിയിലേക്ക് ചിന്തയിലേക്ക് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ സമയത്ത് നമുക്ക് ഈ പൊതുവേ ഈ നാട്ടിൽ ഉഴുന്ന് പയർവർഗ്ഗങ്ങളാണ് ചെയ്യാറുള്ളത്. ഈ പയർവർഗ്ഗങ്ങൾ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ മഴ ഒരുപാട് ഇങ്ങനെ പെയ്തുകൊണ്ടിരുന്ന സമയം കൊണ്ട് ഈ ഉഴുന്ന് കൃഷി എല്ലാവർക്കും ചെയ്യാൻ പറ്റിയില്ല. പറ്റിയില്ല എന്നല്ല, ഈ വെള്ളം ഒഴിവായി കിട്ടിയില്ല.
വെള്ളം വറ്റിയാലേ ഇത് ഉഴുന്ന് കൃഷിക്ക് പറ്റുള്ളൂ.
ആ
അപ്പോൾ ആ സമയത്ത് കുറേ പേരൊക്കെ ഇത് ഒഴിവാക്കി ഉഴുന്ന് കൃഷി ഇപ്രാവശ്യം. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ വെച്ചെന്നാൽ പിന്നെ ഒരു പരീക്ഷണം എന്ന രീതിയിൽ നമുക്ക് കുറച്ച് സൂര്യകാന്തി വിത്ത് ഇട്ട് നോക്കിയാലോന്ന് കരുതി. അങ്ങനെയാണ് നമ്മൾ ഇവിടുന്ന് കുറച്ച് സൂര്യകാന്തി ഹൈബ്രിഡൊന്നല്ല, സാധാരണ ഉള്ള നാട്ടിൻ പുറത്തുള്ള വിത്ത് വാങ്ങിക്കിട്ട് ഇട്ട് നോക്കിയതാണ്.
പരീക്ഷണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ
ഒന്ന് അത് മാത്രം പരീക്ഷണം എന്നുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളിത് നോക്കിയത്. പിന്നെ ഇവിടെ നമ്മൾ വിളവ് കൂടുതൽ കിട്ടുന്നതെങ്കിൽ നമ്മൾ ഹൈബ്രിഡ് നോക്കാം, ആ രീതിയിലാണ് നോക്കിയത്. അപ്പോൾ ഈ നോക്കുമ്പോഴേക്ക് ഈ ഈ നമ്മൾ സാധാരണയുള്ള വിത്ത് തന്നെ നല്ല വിളവാണ് ഇപ്പോൾ ഇവിടെ കാഴ്ചക്ക് നല്ലതാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പം അടുത്ത തവണ നോക്കുമ്പോഴേക്ക് ഈ ലെവലിലാകുകയാണെങ്കിൽ നമുക്ക് അടുത്ത തവണ കുറച്ച് നല്ല ഗ്രോത്ത്, നല്ല കുറേ ഏരിയയിൽ നല്ല രീതിയിൽ നല്ല ഹൈബ്രിഡ് വിത്ത് വാങ്ങിയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്.
നമുക്കിപ്പോ ഇപ്പൊ ഈ കാലാവസ്ഥ എന്ന് പറയുന്നത് നല്ല ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥയാണ്. ഏകദേശം പന്ത്രണ്ട് ജില്ലകളിലെല്ലാം യെല്ലോ അലേർട്ട് കൊടുത്തിരിക്കുന്ന ഒരു സമയമാണിപ്പോ.
അതെ,
അപ്പോ ഈ ഒരു സാഹചര്യത്തിൽ ഈ സൂര്യകാന്തിക്ക് പൊതുവെ കാലാവസ്ഥയും ഈ കാലാവസ്ഥയും സൂര്യകാന്തി ചെടിയും തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയാണ്?
ശരിക്കും എന്ന് പറയുന്നത് ഇതിന് പിന്നെ വെള്ളം വേണ്ടാന്നുള്ളതാണ്, ജലാംശത്തിന് വെള്ളം ജലസേചനത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ നമുക്കിവിടെ ഇനി ഇതിൻ്റെ നമ്മളെ മണ്ണിൻ്റെ ഇതിന് കൊണ്ടാണോ എന്തുകൊണ്ടാണെന്നറിയില്ല, വെള്ളം കൊടുക്കാത്തത് കൊണ്ടെന്ന് പറഞ്ഞാൽ ചെടി വാടിപ്പോകുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറേ ദിവസം ഇങ്ങനെ വെള്ളം ഒഴിച്ചു ജലസേചനം ഇല്ല, ഒന്നരാ ഒന്നരാടം ദിവസങ്ങളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ദിവസേന വെള്ളമൊഴിക്കേണ്ട അവസ്ഥ വരാറുണ്ടോ?
അപ്പോൾ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് അങ്ങനെ വാട്ടമില്ലാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് തോന്നി നമ്മൾ ഈ മണ്ണിൻ്റെ ഇതുകൊണ്ടാണെന്ന് തോന്നുന്നു, പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്ന ഇതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ പിന്നെ പെട്ടെന്ന് ചെടി വാടി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം വെള്ളം ഒഴിക്കുമ്പോഴേക്കും നല്ല ചെടികളും പൂക്കളൊക്കെ നല്ല വാടാതെ നിൽക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ ചെറുപ്പം മുതൽ കുട്ടികളാണെങ്കിൽ പോലും ഇപ്പോൾ മുതിർന്നവരാണെങ്കിൽ പോലും കൗതുകത്തോടെ നോക്കിക്കാണുന്ന ഒരു പൂവാണ് സൂര്യകാന്തി എന്ന് പറയുന്നത്.
പൂവാണ് സൂര്യകാന്തി. അതെ അതെ അതെ
ഇപ്പോൾ കാണാനും അതുപോലെ ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിലാണെങ്കിൽ പോലും ചുരുക്കം ചില ഇടങ്ങളിൽ മാത്രമേ ഈ സൂര്യകാന്തി കൃഷി ഇപ്പോൾ നടത്തിയിട്ടുള്ളൂ.
അതെ അതെ
അങ്ങനെയാണ് ഒരു അറിവ്.
ആ
അപ്പോൾ എങ്ങനെയാണ് ഇവിടെ ആൾക്കാർ കാണാൻ വരുന്നവരൊക്കെ എണ്ണങ്ങളും?
കാണാൻ വരുന്ന രണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അറിവിൽ കണ്ണൂർ ജില്ലയിൽ തന്നെ വെറുതെ കാര്യമായിട്ട് ഇത് ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇവിടെ ചെയ്ത സമയത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ, ഒരു ദിവസം എനിക്ക് പത്തിരുന്നൂറ് മുന്നൂറ് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കല്യാണ വീഡിയോ ഷൂട്ട് ചെയ്യാനുണ്ട്, ഫോട്ടോ ഷൂട്ടിന് വന്നിട്ടുണ്ട്, ഡാൻസ് ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇത് മേക്കപ്പൊക്കെ ചെയ്ത് ഇവിടുന്ന് ഡാൻസൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ. പിന്നെ അത് കൂടാതെ എന്ന് പറഞ്ഞാൽ കുട്ടികളും പിന്നെ ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരു ഒരു മുന്നൂറ് ആൾക്കാരൊക്കെ ഓരോ ദിവസം ചില ദിവസങ്ങൾ വന്നിട്ടുണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നിട്ട് കൗതുകത്തോടെ, കാരണം എന്ന് വെച്ചാൽ ഇത് കാഴ്ചക്ക് കാണാനുണ്ടല്ലോ, നല്ല മഞ്ഞ കളറും നല്ല ഇതായതുകൊണ്ട് ആൾക്കാർ ഒരു കൗതുകത്തിലൂടെ വന്ന് ഇതൊക്കെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കും ദോഷമുണ്ട്, ആൾക്കാർ ഇതിനകത്ത് കംപ്ലീറ്റ് കയറി ചവിട്ടി നശിപ്പിക്കുന്ന രീതിയിൽ ബുദ്ധിമുട്ടുണ്ട് നമുക്ക്.
അങ്ങനെ ഇവിടെ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ ഇല്ല, മുന്നേ ചെയ്തെടുത്ത് നമുക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്.
ആ കാണികളുടെ ഒരു വരവും ശ്രദ്ധയില്ലായ്മയും കൊണ്ട്
ആ വരവ് മരം ചവിട്ടി നിങ്ങൾക്കത് കണ്ടാലോ അവിടെ അങ്ങനെ ആ രീതിയിലായിട്ടുള്ളത്. ഇവിടെ നമ്മളങ്ങനെ ആൾക്കാരെ ഒരു നിയന്ത്രണം വെച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളില്ലാ സമയത്ത് ആൾക്കാരകത്ത് കയറി ഫോട്ടോ എടുക്കെ എടുക്കുന്നുണ്ട്, അതുണ്ടാകുന്നുണ്ട്.
വർഷങ്ങളായിട്ട് ഇവിടെ കൃഷി ചെയ്ത് വരുന്നതാണല്ലോ. അപ്പോൾ പച്ചക്കറികളാണെങ്കിലും പ- പയറുവർഗ്ഗങ്ങളാണെങ്കിലും കുറേ വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നുണ്ട്.
അതെ,
അപ്പോൾ ആ വളപ്രയോ അതിന് ചെയ്യുന്ന വളപ്രയോഗങ്ങളിൽ നിന്നും സൂര്യകാന്തി കൃഷിക്ക് പ്രത്യേകതരം എന്തെങ്കിലും വളപ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ടോ, നടത്താറുണ്ടോ?
നടത്താറുണ്ടോയെന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ ഒന്നും നടത്തില്ല. പരീക്ഷണമായതുകൊണ്ട് ഇതിനെപ്പറ്റി ഇവർ അറി അറിയില്ലാത്തതുകൊണ്ട് നമ്മൾക്ക് അറിവില്ല ഇതിനെപ്പറ്റി, വളത്തിൻ്റെ പ്രയോഗത്തെ പറ്റിയിട്ട്. അതുകൊണ്ട് നമ്മൾ ഇതിനിപ്പോൾ ഒരു വളപ്രയോഗവും ചെയ്തിട്ടില്ല. പക്ഷേ ഇതിന് വേണ്ടുന്നത് യൂറിയയും പൊട്ടാഷും ആണെന്നാണ് ഈ ഇതിനെ ഈ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന പെണ്ണുങ്ങൾ കണ്ടില്ല, അവരൊക്കെ പറഞ്ഞത് ഇതിന് യൂറിയയും പൊട്ടാഷും ആണ് ഇട്ട് കൊടുക്കേണ്ടതെന്നുള്ളത്. പക്ഷേ നമുക്കിത് അറിയാത്തതുകൊണ്ട് നമ്മൾ ഒരു വളപ്രയോഗവും ഇതിനകത്ത് ചെയ്തിട്ടില്ല. കണ്ടം ആ പൂട്ടിയിടുന്ന സമയത്ത് ആ വിത്ത് വാരി ഇട്ടു, അതിന് ശേഷം ഇത് പൂട്ടിയിട്ടു. പിന്നെ വളപ്രയോഗത്തെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടുമില്ല.
ഇത് ചെടി ആയതിനു ശേഷം വളം പ്രയോഗം നടത്തണം എന്ന രീതിയിലാണോ പറഞ്ഞു കേട്ടിട്ടുള്ളത്?
ഇല്ല, പറഞ്ഞു കേട്ടിട്ടുള്ളത് അടിവളമായിട്ട് ചാണകം പൊടി, ചാണകം ഇതൊക്കെ ഇട്ടതിന് ശേഷം മേൽവളം, മറ്റുള്ള വളം മറ്റു മേൽവളമായിട്ട് കൊടുക്കാനുള്ളതാണ് ഈ യൂറിയയും പൊട്ടാഷ്യം എന്നാണ് ഇവർ ഇവരൊക്കെ പറഞ്ഞത്. ഈ അവർ ഈ അവരെ നാട്ടിൽ ചെയ്ത് ശീലമുള്ളവരാണ് നിൽക്കുക ഈ ഇവിടെ വരുന്ന തമിഴ്നാട്ടുകാരൊക്കെ. അപ്പോൾ ആ ആ ഒരു വിവരമല്ലാതെ മറ്റ് കൂടുതൽ വിവരമൊന്നും ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി വളപ്രയോഗത്തെ പറ്റി അറിയില്ല.
പൊതുവെ സൂര്യകാന്തി ചെടികൾക്കൊക്കെ തന്നെയും ജലം കുറച്ച് മാത്രം മതി എന്നാണ് പൊതുവെയുള്ളൊരു കാഴ്ചപ്പാട്. സൂര്യകാന്തി ചെടികളും വെയിലും, അതായത് ചൂടുകാലവും സൂര്യകാന്തി ചെടികളും തമ്മിലാണ് കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം വെള്ളത്തിൻ്റെ പ്രയോഗങ്ങൾ കുറച്ച് മാത്രം മതി എന്നാണ് കർഷകരും ഇതുവരെ കൃഷി ചെയ്തവരും ഒക്കെ തന്നെ പറയുന്നത്. എങ്കിൽ പോലും മറ്റ് കൃഷികളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ, മറ്റ് പച്ചക്കറി കൃഷികളാണെങ്കിലും പയറുവർഗ്ഗങ്ങളാണെങ്കിൽ പോലും അതിന് നമ്മൾ കൊടുക്കുന്ന പരിഗണ പരിചരണങ്ങളായാലും വളപ്രയോഗങ്ങളായാലും കീടനാശിനികളായാലും അതൊന്നും തന്നെ സൂര്യകാന്തികൾക്ക് അത്ര വലിയ തോതിൽ വേണ്ട. കീടനാശിനി പ്രയോഗങ്ങളായാലും വളപ്രയോഗങ്ങളായാലും മറ്റ് കൃഷിയെ അപേക്ഷിച്ച് വളരെ കുറവ് മാത്രമേ ഈ സൂര്യകാന്തി ചെടികൾക്ക് വേണ്ടതായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റ് കൃഷികൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ എളുപ്പകരമാണ് ഈ ഈ ഒരു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്.
ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പതോളം ദിവസമായി ഇപ്പോൾ മുഴുവനായും പൂക്കൾ ഇവിടെ വിരിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സമയത്ത് പൂക്കളെയും പച്ചക്കറികളാണെങ്കിൽ പോലും ഇവിടെ കീട കീടങ്ങളുടെ ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യതയില്ലേ? അങ്ങനെ ഇപ്പോൾ നമ്മുടെ പൂക്കളിൽ കാണുന്നുണ്ടോ?
അപ്പോൾ നമ്മൾ ഈ പൂക്കളിൽ കീടം എന്ന് പറയുന്ന സാധനമില്ല. കീട കീടം എന്ന് പറയുന്നില്ല. നമ്മളൊരു ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മൾ പച്ചക്കറി നട്ടാലും അത് എന്തിനായാലും കീടനാശിനി അടിക്കേണ്ട ഒരു ആവശ്യം വരാറുണ്ട്.
ആവശ്യം വരാറുണ്ട്.
ഈ സൂര്യകാന്തിക്ക് അങ്ങനത്തെ ഒരു പൊതുവെ അപേക്ഷിച്ചിട്ട് ഒരു കൃഷികളെ അപേക്ഷിച്ചിട്ട് ഒരു സൂര്യകാന്തിക്ക് ഒരു അപായവും വരത്തില്ല, ആവശ്യം ആവശ്യം വരാറില്ല.
പൊതുവെ മറ്റു പൂക്കളെ അപേക്ഷിച്ചും കൃഷികളെ അപേക്ഷിച്ചും സൂര്യകാന്തിക്ക് കീടനിയന്ത്രണങ്ങൾ നടത്തേണ്ട ആവശ്യം വരാറില്ല. അതിവിടെയും വന്നിട്ടില്ല. പക്ഷെ ഇവിടെ ഇപ്പോൾ ഈ ഇത് നോക്കുകയാണെങ്കിൽ ഏകദേശം ഇത് എത്ര സെന്റ് സ്ഥലം കാണും?
അത് ഇവിടെ വന്നിട്ടില്ല. ഇത് പതിനഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്.
പതിനഞ്ച് സെന്റ് സ്ഥലമുണ്ട്.
ആ,
പതിനഞ്ച് സെന്റ് സ്ഥലത്ത് സൂര്യകാന്തിൻ്റെ ഇടയിൽ കുറേ കളകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
അത് പൂർണ്ണമായും പറിച്ചു കളയണമെന്നാണ് നമുക്ക് ഒരു ഒരു തമിഴ് പെണ്ണുങ്ങൾ നമുക്ക് ഉപദേശം തന്നിട്ടുള്ളത്.
ആ ഇതിനെക്കുറിച്ച് കൂടുതൽ ധാരണ ഇല്ലാത്തത് കൊണ്ടാണ്.
കൂടുതൽ ധാരണയില്ലാത്തതുകൊണ്ട് നമ്മൾ അവരോട് ചോദിച്ച നേരം കൃത്യമായിട്ട് അവർ പറഞ്ഞു ഇതിൻ്റെ ഉള്ളിലെ കിള കംപ്ലീറ്റ് പൂർണ്ണമായും പറിച്ചു കളയണം.
ഏകദേശം ഈ പതിനഞ്ച് സെന്റിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര കിലോ വിത്ത് വാങ്ങിയിട്ടുണ്ടാവും?
പതിനഞ്ച് സെൻറ്റിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തൊട്ടപ്പുറം നടത്തിയത് ഒരു മുപ്പത് സെൻറ്റ് സ്ഥലത്താണ്.
ആ
മുപ്പത് സെൻറ്റ് സ്ഥലത്തെന്ന് പറഞ്ഞാൽ ഒരു കിലോ വിത്തേ വേണ്ടൂ. അപ്പോൾ നമ്മളിവിടെ പിന്നെ പത്ത് പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിലാണ് നമ്മളിപ്പോൾ ഈ ഒരു കിലോ വിത്ത് ഇട്ടിന്. അപ്പം എന്ന് പറഞ്ഞാൽ ഈ മൺ മണ്ണിൻ ഇത് മഴ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നങ്ങളിലുകൊണ്ടാണ് കുറേ നേരം പെയ്തിട്ടുകൊണ്ട് കണ്ടം ഉണങ്ങി ഉണങ്ങിയതുകൊണ്ടാണ് നമുക്കിപ്പം ഇവിടെ കുറച്ച് കുറവ് കാണുന്നത്.
ആ ആ പക്ഷേ ഈ പതിനഞ്ച് അപ്പുറം മുപ്പ മുപ്പത്തഞ്ച് സെന്റില് ഏകദേശം ഒരു കിലോന്റെ അടുത്ത് വിത്ത് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
മുപ്പത് ഒരു കിലോ വിത്ത്. ആ
അപ്പൊ പതിനഞ്ച് സെന്റിലും അതേ ഒരേ അളവിൽ ഒരു കിലോ ഇടുമ്പോ അപ്പൊ അത് ഈ പൂക്കളുടെ വളർച്ചയ്ക്ക് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ കൺ ഈ നമ്മൾ ഈ വയൽ ഈ അതിനെക്കാട്ടി അത് കഴിഞ്ഞ് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ സ്ഥലത്തിട്ടുന്നത്. അപ്പം എന്ന് പറഞ്ഞാൽ ഇതിലെ വെള്ളം നല്ലോണം വറ്റിക്കളഞ്ഞു.
ആ
അതുകൊണ്ടാണ് ഈ പിന്നെ തൈ വളരാൻ കുറച്ച് ബുദ്ധിമുട്ട് വന്നത്. ബാക്കി കുറേ മണ്ണിൻ്റെ അടിയിലുണ്ട് മുളക്കണത്രേ.
സൂര്യകാന്തി വിത്തിന്റെ കാര്യത്തിലാണെങ്കിൽ വ്യത്യസ്ത വിലയിൽ വ്യത്യസ്ത ക്വാളിറ്റിയിലാണ് ഓരോ വിത്തുകളും വിപണിയിൽ ഇന്നുള്ളത്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ സൂര്യകാന്തി പൂക്കളുടെ വലിപ്പത്തിനനുസരിച്ചും വിത്തുകളുടെ സൈസിലും വലിയ മാറ്റങ്ങളുണ്ട്. സൂര്യകാന്തി വലിയ പൂക്കളിൽ വലിയ വിത്തുകൾ ലഭിക്കുന്നതായിട്ടും സൂര്യകാന്തി ചെറിയ പൂക്കളിൽ ചെറിയ വിത്തുകൾ ലഭിക്കുന്നതുമായിട്ടാണ് പറയപ്പെടുന്നത്. അതിൽ തന്നെ വിത്തിന് നിറ വ്യത്യാസമുണ്ട്. കറുപ്പും വെള്ളയും കലർന്ന വിത്തുകളും കറുപ്പ് നിറത്തിൽ മാത്രമുള്ള വിത്തുകളും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ വിപണികളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് പക്ഷി ഏറ്റവും കുറഞ്ഞ വിലയിൽ ഈ സൂര്യകാന്തിയുടെ വിത്തുകൾ പെറ്റ് ഷോപ്പിലെല്ലാം ഇന്ന് കൂടുതലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത് ഏകദേശം നൂറ് നൂറ്റൻപത് രൂപയിലിടയിലുള്ള വിത്തുകളാണ് ഇന്ന് പക്ഷികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സാ ഉപയോഗിച്ചു വരുന്നത്. എങ്കിലും നമ്മൾക്ക് പുറം രാജ്യങ്ങളിൽ നിന്ന് അതുപോലെ തന്നെയാണ് വലിയ സൂര്യകാന്തി പൂക്കളിലെ വിത്തുകളൊക്കെയും ഇന്ന് മറ്റ് നമുക്ക് വറുത്ത് സൂര്യകാന്തി വിത്തുകളും അന്യരാജ്യങ്ങളിൽ നിന്ന് ഇവിടേക്ക് വളരെ വലിയ തോതിൽ ഇറക്കുന്നുണ്ട്, ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എൻ്റെ നോട്ടത്തിൽ, കാരണം എൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും പിന്നെ എളുപ്പമുള്ള കൃഷി ഈ സൂര്യകാന്തി കൃഷിയാണെന്നാണ് തോന്നുന്നത്. കാരണം മറ്റു ഉഴുന്നാകുന്ന സമയത്ത് ഉഴുന്നത് പറിച്ചെടുത്ത് തച്ച് അതിന് ആ പണിക്കാരെ കൂട്ടി തല്ലുകയൊക്കെ ചെയ്യേണ്ടി വരും. അതിന് ആ ഒന്നാമത് ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ പണിക്കാരെ ഇപ്പോൾ ഈ കാലത്ത് പണിക്കാരെ കിട്ടുന്നുമില്ല. അതിനെ അപേക്ഷിച്ച് സൂര്യകാന്തി ആകുമ്പോൾ അത്ര വലിയ പണി ഇല്ലതാനും. കാരണം എന്താ വെച്ചാൽ ഇത് മൂത്ത് കഴിഞ്ഞാൽ ഈ ചെടി ഈ പൂവ് വെട്ടിയെടുക്കുക, കൂട്ടിയിട്ട് തല്ല് തല്ലുക, അങ്ങനെയാണ് അറിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഉഴുന്നിനെക്കാട്ടിയും എനിക്ക് തോന്നുന്നു വിപണനം ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ലാഭകരമായ കൃഷി ഇതാണെന്നാണ് തോന്നുന്നത്.
ഭൂമികയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു കർഷകന്റെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണാം. ബൈ.